ഇത്രയും ആളുകളുടെ മുമ്പിൽ എങ്ങനെയായിരുന്നു അവിടെ ഒന്ന് പിടിച്ചിരിക്കാൻ പറ്റിയത്?
കുഴപ്പമില്ല.
നിങ്ങൾ എനിക്ക് അതെല്ലാവരും ചോദിച്ചപ്പോ എനിക്ക്
ബസ് അല്ലേ, ബസ്
അല്ല, പിടി കമ്പിയെടുക്കാം.
മറ്റേ കമ്പിയുടെ
ഇല്ലില്ല, അത് ഇനി പറയില്ല.
പറ പറ പറ, കൈയടി കിട്ടും, കൈയടി കിട്ടും, കൈയടി കിട്ടും.
അല്ല, ബേസിലെ പറഞ്ഞിട്ട് അത് പറഞ്ഞു, ആ കഥ പറഞ്ഞിട്ട് പോയാൽ ബേസിലെ കഥ പറയാം.
ആ സാധനത്തിന് കൈയടി കിട്ടും, ഉറപ്പാ.
ആ പറയാം.
അത് നല്ലത്.
കഴിഞ്ഞ ഇന്റർവ്യൂവിന് പറഞ്ഞൊരു തമാശയാണ്,
അതിന് കൈയടി കിട്ടും.
ആ
പക്ഷെ അത് അവിടെ ഏറ്റില്ല.
അല്ല, ഇവിടേക്ക്
ആ അത്
അതിന്റെ ഒരു
ഇവിടേക്ക്
ഇവിടെ വെക്കുമെന്ന് നോക്കാം നമുക്ക്.
ഇവിടെ
ഇവിടേക്ക് ഇവിടേക്ക്.
അല്ല, എങ്ങനെയാ പിടിച്ചു നിന്നത്? ഇതേ ചോദ്യം ചോദിച്ചു, എങ്ങനെയാണ് അനിഷ്മ പിടിച്ചു നിന്നത് എന്ന് ചോദിച്ചപ്പോൾ അതൊരു ബസ്സിലായിരുന്നു ഷൂട്ട്, അപ്പൊ അവിടുത്തെ കമ്പിയിൽ പിടിച്ചു നിന്നു എന്നൊരു തമാശ
ആ ആ
ബേസിലേട്ടൻ തന്നെ പറഞ്ഞു.
പറയുകയുണ്ടാവുകയും ആ തമാശ അവിടെ
അവിടെ ഏൽക്കാതെ
പിന്നീട് വലിയൊരു തമാശയായി മാറുകയും
ഏൽക്കാതിരിക്കുകയും തുടർന്ന് വലിയ രീതിയിലുള്ള അപമാനം ഞാൻ ഏൽക്കേണ്ടി വരികയും ചെയ്തതിനാൽ തവണ അത് പറയുന്നില്ല എന്ന് തീരുമാനിച്ചപ്പോഴും
കേൾക്കേണ്ടി വന്നു. ആ വീണ്ടും അതേ ചോദ്യം വരുന്നു.
വീണ്ടും അത് പറയിപ്പിക്കുകയും.
ഞാനിത് സത്യസന്ധമായിട്ട് ചോദിച്ചതാ.
അതേ ചോദ്യം ആവർത്തിച്ചു.
ഇത്
ഇല്ല, എനിക്ക് ഭയങ്കര രസമായിരുന്നു ഷൂട്ട് മൊത്തം.
ആ
ഇവരെല്ലാരും ഭയങ്കര സപ്പോർട്ടൊക്കെ ആയിരുന്നു, നല്ല അടിപൊളിയായിരുന്നു.
ആ എങ്ങനെ സപ്പോർട്ടിങ് ആയിരുന്നു? basil എന്താ സപ്പോർട്ട് ചെയ്തത്?
ബേസിലേട്ടൻ നമ്മളിപ്പോ ഞാൻ അഭിനയിക്കുമ്പോ എന്തെങ്കിലുമൊക്കെ സജഷൻസ് ഉണ്ടെങ്കിലൊക്കെ പുള്ളി പറഞ്ഞു തരും. അത് ഇങ്ങനെ ചെയ്തു നോക്ക്, അഭിനയിച്ചും കാണിച്ചു തരും.
അഭിനയിച്ചൊക്കെ കാണിച്ചു തന്നാ?
ആ പിന്നെ
ആ ആ ഏസിനെ അഭിനയിച്ച് കാണിച്ചു തന്നാ?
ഒരുപാട് സീൻ അഭിനയിച്ചു കാണിച്ചു.
അതേത് സീന്?
അത് ഇവരാരും കണ്ടില്ലോ അഭിനയിച്ച് കാണിച്ചു കൊടുത്തു.
അഭിനയിച്ച് കാണിച്ചു തന്നിട്ടില്ലേ?
ആ, ഉണ്ട് ഉണ്ട്.
ഉണ്ടോ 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 ഉണ്ടോ?
ഉണ്ട്
ഒന്നുമില്ല,
ഉണ്ട് ഉണ്ട്.
അല്ല, ഞങ്ങളൊന്നും ഇല്ലാത്ത ഇവർക്ക് മാത്രമുള്ള സീൻസ് ഉണ്ട് കേട്ടോ അതിനകത്ത്.
അതെ, അല്ല,
ആ അപ്പൊ നിങ്ങളില്ലായിരുന്നു.
അവിടെ എല്ലാം ആയിരിക്കാം, ഞങ്ങൾ കണ്ടിട്ടില്ല.
ഇവര് രണ്ടുപേരും കപ്പിൾസ് ആണ് പടത്തിനകത്ത്.
ആ
അപ്പം ബസ്സിൽ കയറുന്നതിന് മുമ്പ് ഇവർക്കൊക്കെ കുറെ സീനുകളുണ്ട്.
അവിടെ വല്ല പഠിപ്പിച്ചിട്ടുണ്ടാവുമായിരിക്കും, നമുക്കറിയത്തില്ല. ഇവിടെ ബസ് കയറിയ ശേഷം പഠിപ്പിക്കാൻ സമ്മതിച്ചിട്ടില്ല.
ബസ്സിൽ കയറിയ ശേഷം സമ്മതിച്ചിട്ട്.
അതിനു മുമ്പ് വല്ലതും പഠിപ്പിച്ചിട്ടുണ്ട് ബസ്സിക്ക്?
അല്ല, ഞങ്ങൾക്ക് ആ ബസ്സിലുള്ള ഏക പെൺതരിയ. അപ്പൊ അതിനെ ഞങ്ങളെ പൊന്നുപോലെ നോക്കി ഇങ്ങനെ
ആ അതിന് മുമ്പ് വല്ലതും പഠിപ്പിച്ചിട്ടുണ്ടെങ്കിലോ? അതിന് മുമ്പ് അത് അഭിനയിച്ച് കാണിച്ചു കൊടുത്തത് ബേസിൽ.
ഇല്ല, അങ്ങനെയൊന്നുമില്ല. എപ്പോഴോ ഒന്ന് രണ്ട് എന്തോ ഒരു ഷോട്ട്.
ഇല്ല, ഇങ്ങനെ അത് ചെയ്ത് നോക്ക്, അത് നന്നായിരിക്കും ഇങ്ങനെ പറഞ്ഞു തന്നിട്ടുണ്ട്.
ആ
അപ്പം അതൊക്കെ ഭയങ്കര
അനിഷ്മയ്ക്ക് അതിൻ്റെ ഒന്നും ആവശ്യമില്ല, അല്ലാതെ തന്നെ നന്നായിട്ട് ചെയ്യുന്ന ഒരാളാണ്. ഓഡിഷൻ വഴി
ഞാൻ സെലക്ട് ചെയ്തതാണ്.
സെലക്ട് ചെയ്തതാണ്.
നല്ല ആർട്ടിസ്റ്റ് വേണം, നല്ല സ്ട്രോങ് ക്യാരക്ടർ വേണം.
അല്ല അല്ല, നല്ല ആർട്ടിസ്റ്റുമാണ്. ഇതിനു മുമ്പ് ചെയ്ത് ഇതിലെ ഓഡീഷനിലേക്ക് പോകാനുള്ള കാരണം എന്താണ്?
ഓഡിഷൻ ഞാൻ മുന്നേ I am കാതലിനെ അഭിനയിച്ചത്.
അതെ,
അപ്പൊ അത് ഇറങ്ങാൻ കുറച്ച് ലേറ്റ്. അപ്പൊ അതിന് മുന്നെയാണ് ശിവൻ, ഓ അതെ, അതിന് മുന്നെയാണ് ശിവൻ ചേട്ടൻ എന്നെ ഇങ്ങനെ വിളിക്കുന്നത് ഓഡിഷന്.
അതിന് മുമ്പാണ് ഇത് ഓഡീഷൻ പോയത്.
ഒരു കാസ്റ്റിംഗ് കോള് വിളിച്ചായിരുന്നല്ലോ നമ്മൾ,
ആ ആ
ആ വിട്ടിട്ടുണ്ടായിരുന്നല്ലോ.
അല്ല, അതെ,
അതിലൊരു എൻട്രി അല്ലായിരുന്നു.
അതിൽ അല്ല, ശിവൻ ചേട്ടൻ അല്ലാണ്ട് വിളിച്ചു അതിന് മുന്നേ കഴിഞ്ഞ വർഷം ഈ മാർച്ചിൽ ഈ സമയത്താണ് വിളിക്കുന്നത്. എന്നിട്ട് ഇങ്ങനെ ഓഡിഷന് വരണം എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പോയി അറ്റൻഡ് ചെയ്തു. അതിന്
അല്ല, ഓഡിഷൻ പോയാലും ഇപ്പൊ എന്താ പ്രശ്നം?
അല്ല, ഒരു പ്രശ്നമില്ല. ആർക്കാ പ്രശ്നം?
അതല്ലടാ, ആയം കാവലിലൊക്കെ
ആർക്കവിടെ പ്രശ്നം?
അല്ല, എങ്ങനെ ഈ
അഭിനയിച്ചതല്ലേ,
ഓ,
സിനിമകൾ
അപ്പൊ അതിന് മുമ്പാണോ എന്നുള്ളതൊന്നും അറിയണ്ട നമുക്ക്.
എന്നിട്ടും പിന്നെ ഓഡിഷൻ ചെയ്തോ?
ഓക്കെ.
അതിന് മുന്നേ ആയിരുന്നു.
ഈ സിനിമയിലേക്ക്
അങ്ങനെ ആയിരിക്കാനാ കളിയാക്കാൻ ഞാൻ വന്നത്.
ആ അത് വേണ്ട, ആ വയസ്സിലെന്നോട് ആ കാര്യത്തിലൊന്നും.
അത് വിട്, അത് വിട്, അത് വിട്. ന്യായമായ കാര്യത്തിനൊക്കെ നമ്മൾ കൂടെ നിൽക്കും.
ആ അല്ലാത്ത കാര്യത്തിന് അല്ലാത്ത
പക്ഷെ ആ ചോദ്യത്തിന്റെ ധ്വനി അതല്ലേ
അല്ലാത്ത കാര്യത്തിനും കൂടെ നിൽക്കില്ല.
കാര്യം നമ്മളില്ലല്ലോ.
അയ്യോ, ആരായി പറയുന്നത്?
അതിപ്പോ എന്നെ കുറിച്ച് സുരേഷേട്ടൻ പറഞ്ഞു അങ്ങനെ ഞാൻ അല്ലാത്ത കാര്യത്തിനുണ്ടായിരുന്നു.
സുരേഷ് പറഞ്ഞില്ല.
നേരത്തെ സുരേഷ് ചേട്ടൻ ഇവിടെ വന്ന് കേറിയപ്പോ പറഞ്ഞ ഡയലോഗ് അങ്ങോട്ട് പറഞ്ഞു.
നമ്മളിങ്ങോട്ട് കേറുന്നതിന് മുമ്പ് ഒരു കാര്യം പറഞ്ഞില്ല, ആ സാധനം അങ്ങോട്ട് പറ. ഇങ്ങോട്ട് കേറുന്ന
ഞാൻ ഇല്ല ഇല്ല, ഞാൻ നല്ലതല്ലേ പറയാറുള്ളൂ.
അതൊക്കെ മാറി. ഇപ്പൊ നമ്മൾ കറക്റ്റ് നല്ല ഇതിലങ്ങ് പോകാന്നുള്ള റൂട്ടാണല്ലോ. ഇപ്പൊ എത്ര ഇന്റർവ്യൂ നമ്മൾ അത് കഴിഞ്ഞ് ചെയ്തു,
അത്രേ ഉള്ളൂ.
പിന്നെ
എന്തെങ്കിലും പ്രശ്നം ഉണ്ടോ ബേസിലിന്?
ആ തിരിച്ചറിവ് ഉണ്ടാകുന്നതാണല്ലോ ഒരു മനുഷ്യന് ഏറ്റവും വലിയ മാറ്റം.
ആ തിരിച്ചറിവിൽ തന്നെയാണ് യാത്ര ചെയ്യുന്നതും, ഒരു മാറ്റവുമില്ല.
വെരി ഗുഡ്, നൈസ്.
ഈ സുരേഷ് ഏട്ടൻ്റെ അടുത്തുനിന്ന് ഒരു നമ്മളെ ഒരു കൂടുതൽ സിനിമകൾ കണ്ടു വളർന്ന ആള് അല്ലേ?
ഉം. ഉം, അതെ അതെ.
സുരേഷിൻ്റെ ഒത്തിരി സിനിമകൾ കണ്ടു വളർന്നിട്ടുണ്ട്.
ഓ,
അവിടെ നിന്ന് നമ്മളോട് പറഞ്ഞിരിക്കുന്ന ഉപദേശം എന്തായിരുന്നു സിനിമാ ലൊക്കേഷനിൽ? മോളെ ഈ അഭിനയിക്കുന്ന രീതികൾ പറഞ്ഞു തരുമ്പോൾ മോളെ എന്ന് വിളിച്ചിട്ട് ഒരു വാത്സല്യത്തോടുകൂടി പറഞ്ഞ എന്തെങ്കിലും ഓർമ്മയിലുണ്ടോ?
അങ്ങനെ
ആ
ഉപദേശമായിട്ടല്ല, സുരേഷ് അണ്ണീന്ന് ഒരുപാട് എക്സ്പീരിയൻസ് ഒക്കെ ഉള്ളതുകൊണ്ട് ആ പഴയ സെറ്റിലെ കഥകളും പണ്ട് നടന്ന സംഭവങ്ങളൊക്കെ ഇങ്ങനെ പറയുമായിരുന്നു. അപ്പൊ അതൊക്കെ നമ്മൾ കേട്ടോണ്ടിരിക്കാനും ഭയങ്കര രസമായിരുന്നു. പുള്ളി ഭയങ്കര ഡീറ്റെയിൽ ആയിട്ട് ഇങ്ങനെ കഥ പറയണ മാതിരി പറഞ്ഞോണ്ടിരിക്കും. പിന്നെ സുരേഷ് ചേട്ടൻ ക്യാമറ, എനിക്ക് ക്യാമറേന്റെ പരിപാടിയും നമ്മൾ എവിടെ നിൽക്കണം, കുറച്ച് മാറി നിൽക്കണം, നമ്മൾ പ്ലേസ് ചെയ്യണതിനൊക്കെ പറ്റിയിട്ടൊക്കെ ഷോട്ട് എടുക്കുന്നതിന് മുന്നേ അങ്ങോട്ട് നിന്നോ അന്നൊക്കെ അങ്ങനെ പറയുമായിരുന്നു. അപ്പൊ ആ സുരേഷ് ചേട്ടൻ്റെ ആ സൈഡ് ഞാൻ കണ്ടപ്പോ അത് ഭയങ്കര പഠിക്കാനുള്ള കുറെ കാര്യങ്ങളൊക്കെ ആയിട്ട് തോന്നിയിട്ടുണ്ട്.
പഴയ കഥകൾ കേട്ടപ്പോ എങ്ങനെ ഉണ്ടായിരുന്നു?
അത് ഭയങ്കര രസമുണ്ടായിരുന്നു കേട്ടോണ്ടിരിക്കാൻ.
അല്ലേ? പഴയ പഴയ കഥകൾ എന്ന് വെച്ചാൽ ഒത്തിരി
ആ ആ പണ്ടത്തെ
അല്ല, മുഴുവൻ പറഞ്ഞിട്ടില്ല, മുഴുവൻ പറഞ്ഞിട്ടില്ല.
കഥകളുണ്ട്, എക്സ്പീരിയൻസ് ഒത്തിരി ഉള്ള ആളാ. ഏത്
ഫൈറ്റിന്റെ കഥകളും
അലിക്കറിയാവുന്ന മുഴുവൻ കാര്യങ്ങളും ഞാൻ പറഞ്ഞിട്ടില്ല.
എനിക്കറിയാവുന്ന മുഴുവൻ കാര്യങ്ങൾ പറഞ്ഞിട്ടില്ല അല്ലേ?
ആര് കാശ് തന്നു?
എന്നിട്ടാണ് ഇവര് ഈ പ്രൊഡ്യൂസർമാർ ഈ പൈസ കുറയ്ക്കണം കുറയ്ക്കണം എന്നൊക്കെ പറയണത്.
അല്ല, ഈ പ്രൊജക്റ്റ് കിട്ടിയിട്ടുണ്ട്, ഈ പ്രൊജക്റ്റ് കൊടുത്തിട്ടുണ്ട്.
ആ, അങ്ങനെ പറയാൻ തുടങ്ങിയ ഒരുപാടുണ്ട്. ഈ പടത്തിന് കിട്ടിയിട്ടുണ്ട്. ഞാൻ പറയുന്നത് തുടക്കകാലത്താണ് പറയുന്നത്.
ആദ്യമൊക്കെ.
പഴയ
അപ്പൊ ഈ പ്രൊഡ്യൂസർമാർ ഇങ്ങനെ പറയുമ്പോ ആ പഴയ വണ്ടിച്ചക്കൊക്കെ ഒന്ന് കൊണ്ട് കൊടുക്കാൻ പറ്റില്ലായിരുന്നു സുരേഷ്. നിങ്ങൾ എന്താണ് ഈ പറയണെന്നൊക്കെ ചോദിക്കാൻ പറ്റില്ലായിരുന്നു.
ഇഷ്ടം പോലെ എൻ്റെ അടുത്ത് ഇരിപ്പുണ്ടല്ലോ, എൻ്റെ അടുത്ത് ഇഷ്ടം പോലെ ഇരിപ്പുണ്ട്.
അതൊക്കെ ഒന്ന് കൊണ്ട് കൊടുക്ക്, ഒന്നുമില്ല അമ്മയുടെ ഭാരവാഹികളല്ലേ.
സമയം വരുമ്പോൾ കൊടുക്കും നമ്മൾ, സമയം വരുമ്പോൾ കൊടുക്കും. കയ്യിലുണ്ടെന്ന് അറിയിച്ചിട്ടുണ്ട് നമ്മൾ.
അറിയിച്ചിട്ടുണ്ട്, രേഖാമൂലം അറിയിച്ചിട്ടുണ്ടല്ലേ? സിനിമയുടെ പൈസ കുറയ്ക്കണം, താരങ്ങൾ പൈസ കുറയ്ക്കണം, ഭയങ്കര നഷ്ടമാണ് സിനിമ. എൻ്റെ കാഴ്ചപ്പാടിൽ ഇപ്പോൾ പറയാം, സിനിമയ്ക്ക് പൈസ മുടക്ക് വരുന്നത് താരങ്ങളിലല്ല, മേക്കിങ്ങിലാണ് പൈസ വരുന്നത്. ഒരു സിനിമ എത്രമാത്രം നന്നാക്കാൻ പറ്റുമോ അവിടെയാണ് പൈസ വരുന്നത് ഞാൻ കാണുന്നത്.
അത് കഥ ആവശ്യപ്പെടുന്ന രീതിയിൽ നമ്മൾ മേക്ക് ചെയ്യണ്ടേ?
മേക്ക് ചെയ്യുമ്പോൾ അതിനാണ് പൈസ കാണുന്നത്. താരങ്ങൾക്കൊരു എമൗണ്ട് ഉണ്ടല്ലോ, അതല്ലേ കൊടുക്കുന്നുള്ളൂ, നമ്മളതിൽ കൂടുതൽ കൊടുക്കുന്നില്ല. ഇപ്പൊ ഈ സിനിമയുടെ ഇപ്പൊ പറഞ്ഞു വന്നപ്പോൾ ഒരു കാര്യങ്ങൾ പറയാം, അതിലേക്ക് വന്നപ്പോൾ ഈ സിനിമ തന്നെ 10-25 ദിവസം നമ്മൾ മഴ കാരണം മാറ്റി വെച്ചപ്പോഴും ആ സിനിമയ്ക്ക് അവിടെ നിന്ന് ജൂനിയർ ആർട്ടിസ്റ്റുകൾ ഉൾപ്പെടെ ഉള്ളവർക്ക് പൈസ കൊടുക്കണം, നമ്മൾ അവിടുത്തെ ബാറ്റ കൊടുക്കണ്ടേ?
പിന്നെ
അതിപ്പം ഇതിന്റെ നിർമ്മാതാവ് ടോബിയാണ്ട് എൻ്റെ കണക്കറിയാം. ആ കണക്ക് അസോസിയേഷൻ പുറത്തു വരുമ്പോൾ ആ കണക്ക് വന്നൊന്നുമില്ല. അതാണ് എൻ്റെ ഒരു സത്യാവസ്ഥ എന്ന് എനിക്ക് തോന്നുന്നത്. അങ്ങനെയല്ലേ?
ആയിരിക്കാം. അതിനകത്ത് ഇപ്പോൾ ഏതൊക്കെ കണക്ക് വരുന്നുണ്ടെന്നുള്ളത് നമുക്കറിയില്ല. കേരളത്തിൽ നിന്ന് മാത്രമാണോ അല്ലെങ്കിൽ ഔട്ട്സൈഡ് കേരള ഉണ്ടോ?
അല്ല, ഇപ്പൊ കണക്ക് വിടുന്ന കേരളത്തിലെ മാത്രം തിയേറ്ററിൽ നിന്ന് കിട്ടുന്ന ഷെയർ മാത്രമാണ് കണക്ക്. അത് അങ്ങനെ തന്നെ അച്ചടിച്ച് തന്നെ വരുന്നത്. പക്ഷെ അങ്ങനെ വരുമ്പോൾ കേരളത്തിൽ മാത്രമല്ല ഒരു സിനിമയ്ക്ക് ബിസിനസ് നടക്കുന്നത്.
അല്ല,
ബിസിനസ് എല്ലാ രീതിക്കും നടക്കുമ്പോൾ ഒരു സിനിമ ലാഭത്തിലേക്ക് വരുമ്പോൾ അത് അങ്ങനെ ഇങ്ങനെ ഒരു മെൻഷൻ ചെയ്യുവാണെങ്കിൽ ഈ ഒരു സംശയങ്ങളും ഈ ഒരു പ്രശ്നങ്ങളും ഒഴിവാക്കാൻ കഴിയുമെന്ന് സ്വയം വിലയിരുത്തുന്ന ഒരാളാണ് ഞാൻ. അത് സുരേഷ് ചേട്ടനൊരു അമ്മ സംഘടനയുടെ ഇപ്പോഴത്തെ അഡോക് കമ്മിറ്റിയുടെ ഒരു മെമ്പർ എന്ന നിലയിൽ അതൊന്ന് പറയുകയാണെങ്കിൽ കറക്റ്റായിരിക്കും.
ആയിരിക്കാം. സംഘടനയുടെ ഭാഗത്തുനിന്ന് ഞാൻ പറയാം, അതൊക്കെ പറയാൻ ആൾക്കാരുണ്ട്, അവിടെ പറഞ്ഞിട്ടുണ്ട് വ്യക്തിയല്ല, ഞാൻ സിനിമയിൽ പ്രവർത്തിക്കുന്ന ഒരാളെന്ന രീതി പറയാത്രേ ഉള്ളൂ.
എന്ന നിലയ്ക്ക് പറയാമോ? ഇത്ര സീനിയർ ആയ ആ പറയും. അത് എല്ലാ ബിസിനസ്സിലും കൂട്ടി പറയുന്നില്ല എപ്പോഴും നല്ലത് ഒരു സിനിമ.
തീർച്ചയായിട്ടും അങ്ങനെയാണല്ലോ, അല്ലേ? അങ്ങനെയല്ലേ വേണ്ടത്? ലാഭവും നഷ്ടവും എല്ലാം ഒരുമിച്ചല്ലേ പറയാൻ പറ്റത്തുള്ളൂ.
അങ്ങനെ പറയുമ്പോൾ ഈ പ്രശ്നങ്ങളെല്ലാം ഒന്ന് ഒഴിവാകുന്ന എനിക്ക് തോന്നുന്നു.
ഇല്ല, അങ്ങനെ പറഞ്ഞുകൊണ്ട് മാത്രം ഒഴിവായിക്കൊള്ളണമെന്നൊന്നുമില്ല, അതൊന്നുമില്ല. ഇല്ല, പറയുന്ന കാര്യങ്ങളൊക്കെ ഒരുപാട് ശരിയാണ്.
മനസ്സിലാക്കാൻ പറ്റൂലേ
നമുക്ക് ഇപ്പോൾ താങ്ങാവുന്നതിലപ്പുറം ബഡ്ജറ്റിലേക്ക് പലരും ഒരു ബഡ്ജറ്റ് ഇടുന്നു. 10 കോടി ബഡ്ജറ്റ് ഇട്ടിട്ട് ആ പടം കഴിയുമ്പോഴത്തേക്ക് അത് 20-25 കോടിയായി മാറുന്നു എന്ന് പറഞ്ഞൊരവസ്ഥ വരുന്നുണ്ട്. അത് എന്തുകൊണ്ടാണ്, അതിനെന്താണ് റീസൺ എന്ന് കണ്ടുപിടിച്ചിട്ട് അത്തരം അനാവശ്യമായിട്ടുള്ള ചിലവുകൾ ചുരുക്കിയേ പറ്റൂ.
ചെലവുകൾ?
അത് ഇൻഡസ്ട്രിയുടെ ആവശ്യമാണ്. ഒരു സിനിമയല്ലല്ലോ ഇൻഡസ്ട്രി എന്ന് പറയുന്നത്. ഒരുപാട് പേര് ഇനിയും ഇനിയും കടന്നു വരാനുള്ള ഒരു ഇൻഡസ്ട്രിയാണ് അല്ലേ? എത്രയോ പേർ അധ്വാനിച്ചുണ്ടാക്കിയിട്ടാണ് ഇന്ന് ഈ സിനിമ ഇവിടെ നിൽക്കുന്നത്.
അതെ അതെ.
നാളെ ഇനിയും അടുത്ത തലമുറയ്ക്ക് കൈമാറിക്കൊണ്ട് പോകേണ്ട സാധനമാണ്. അതല്ലാതെ ഇപ്പോൾ ഒരു 10 വർഷം കൊണ്ട് അവസാനിക്കുന്നതോ അല്ലെങ്കിൽ 50 വർഷം കൊണ്ട് അവസാനിക്കുന്നതോ അല്ല അത്. സിനിമയ്ക്ക് ഗുണകരമായിട്ടുള്ള കാര്യങ്ങൾ ഏത് സൈഡിൽ നിന്നും ആര് അഡ്വൈസ് ചെയ്താലും തീർച്ചയായിട്ടും അതൊരു കൂട്ടായ ചർച്ചയിലൂടെ ശരിയാണെങ്കിൽ അതിൻ്റെ കൂടെ നിൽക്കണം എന്ന് തന്നെ ആഗ്രഹിക്കുന്ന ഒരാളാണ്.
എല്ലാവരും ഒന്നിച്ച് നിന്ന് കഴിഞ്ഞാൽ അത് കൃത്യമായ ഒരു മറുപടിയാണ്.
അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ.
എന്തായാലും അത് പറഞ്ഞു അതിലേക്കൊന്ന് ഞാൻ പോയതാണ്. നമ്മൾ പഴയ സ്വഭാവം എടുത്തെന്ന് പറയാം, പഴയ സ്വഭാവം എടുത്തെന്ന് പറയുന്നത് അതിലേക്ക് പോയതൊന്ന് പോയി അവിടെ.
അപ്പോൾ maranamass
ഞാനതാ ആലോചിച്ചോണ്ടിരുന്നു.
അതെ, ഞാൻ ഒരു മാറ്റം ഒരു മാറ്റം.
ഇല്ല, അടങ്ങി നിൽക്കില്ല.
അല്ല, ഞാൻ ഇട്ടതല്ല. അവിടെ നിന്ന് വന്നപ്പോ ഞാൻ അതിനൊന്നും ഞാൻ ചോദിക്കാൻ വേണ്ടി ഇരുന്നതല്ല.
ഉള്ളിൽ നിന്നുള്ള സത്യങ്ങൾ തുപ്പുന്നു, അത്രയല്ലേ ഉള്ളൂ.
എന്തോ ഒരു വാക്ക് കിട്ടിയപ്പോഴേ
അയ്യോ
അതിനകത്ത് കയറി വീണ്ടും അങ്ങോട്ട് പഴയ അലിയായി മാറി അങ്ങോട്ട്.
പഴയതൊക്കെ ചാടിക്കേറി ഇപ്പൊ നാക്ക് വായിലേക്ക് ഇട്ടില്ല, അതിനു മുമ്പ് അങ്ങ് വന്നു.
വന്നു.
ഞാൻ മാറിയില്ലേ, ഞാൻ പുതിയ മനുഷ്യനല്ലേ, പ്രൊമോഷൻ വന്ന ആ സിനിമയെ കുറിച്ച് മാത്രമല്ലേ ഞാൻ
അല്ല, ഞാൻ ചോദിച്ചുള്ളൂ.
പിന്നെ അതേ maranamassിലേക്ക് ഇതൊരു മാസ് ഡയലോഗ് ആയിരുന്നു.
ചോദിക്കാറുള്ളൂ എന്നൊക്കെ പറഞ്ഞ്.
അതുകൊണ്ടാ ഈ സിനിമയ്ക്ക് പറ്റിയൊരു മാസ് ഡയലോഗ്.
ഓ അങ്ങനെ, ഓ അങ്ങനെ,
മരണമാസാകുമ്പോ ആ മാസ് ഡയലോഗിലേക്ക് പിടിച്ചു. അവിടെ സിനിമയുടെ പേരുണ്ടെന്ന് നിങ്ങൾ ആലോചിക്കണം.
Okay okay okay.
മനസ്സിലായോ?
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now 9633888575.